വെഞ്ഞാറമൂടിനെ ഇളക്കി മറിക്കാൻ വേടൻ എത്തുന്നു. ഈ വരുന്ന ഡിസംബർ ഇരുപത്തിയേഴിന് മുസ്ലിം അസോസിയേഷൻ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലാണ് വേടൻ വരുന്നത്. വീര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മ്യൂസിക്കൽ ഇവന്റിന് വേടൻ എത്തുന്ന കോളേജാണ് മുസ്ലിം അസോസിയേഷൻ ഓഫ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ ഈ ഗ്രൗണ്ടിലാണ് വേടൻ എത്തുന്നത്. ഡിസംബർ ഇരുപത്തിയേഴിന് നടക്കുന്ന വീര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെഗാ ഇവന്റിൽ എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഏതായാലും കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഇവിടുത്തെ സംഘാടകരോട് ചോദിക്കാം. പരിപാടി എങ്ങനെയാണ്?
പരിപാടി വേടൻ, പിന്നെ ഗബ്രി,
ധൈര്യമായിട്ട് പറഞ്ഞു.
ആ ആ ആ
പിന്നെ നിഹാൽ സാദിഖുണ്ട്, പിന്നെ ജമൈക്ക ഒക്കെ വരുന്നൊരു നാലുപേരടങ്ങുന്നൊരു ടീമാണ് ചെയ്യുന്നത് ചെയ്യുന്നത് ഇരുപത്തിയേഴ്
ടീമാണ്. അപ്പോൾ ഡിസംബർ ഇരുപത്തി
ഇരുപത്തിയേഴ്.
നമ്മുടെ Venjaramoodu Muslim Association College of Engineering പോളിടെക്നിക്കിൻ്റെ ഈ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് പരിപാടി.
ഇരുപത്തിയേഴാം തീയതി. Okay ഓക്കെ
അദ്ദേഹമാണ് ഇതിൻ്റെ നമുക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്ത സാറ്, ഉമർ സാറ്, കോളേജിൻ്റെ ഡയറക്ടറും കാര്യങ്ങളൊക്കെ.
ഓക്കെ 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 അപ്പോൾ അപ്പോൾ നമ്മുടെ കോളേജിൻ്റെ ഡയറക്ടറാണ്. അപ്പോൾ നമ്മുടെ ഈ സംഘാടകർ ആരൊക്കെയാണ്, ആരൊക്കെ ചേർന്നാണ് ഈ പരിപാടി നടത്തുന്നത്?
ഇത് വേദിക കമ്മ്യൂണിക്കേഷൻസ്.
ഓക്കെ ആ ആ
എൻ്റെ പേര് അരുൺ ബിജു സഹദേവ്,
ബിജു, ഇത്
ആ
അനു ആനന്ദ്.
അനു.
ഓക്കെ, ഡ്രീം ക്രാഫ്റ്റ് ഇവൻറ്റും വേദിക കമ്മ്യൂണിക്കേഷനും ഒരുമിച്ച് ചേർന്നാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഇതാണ് ഡ്രീം ക്രാഫ്റ്റ്.
അതോടൊപ്പം തന്നെ നമ്മുടെ കോളേജിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള സാർ സംസാരിക്കും. സാർ, എങ്ങനെയാണ് നമ്മുടെ പരിപാടി?
തീർച്ചയായിട്ടും ആ, വേടൻ എന്നൊരു ആ, പ്രതിഭ തന്നെ സ്റ്റേജിൽ കയറുമ്പോൾ ഒരു ഗാനത്തിനപ്പുറത്തേക്ക് അത് ജീവിച്ചിരിക്കുന്നവരുടെ കഥ പറയലാണ്. അപ്പം ആ ജീവിച്ചിരിക്കുന്നവരുടെ അതിതീവ്രതയുള്ള കഥകൾ ഒരു നിമിഷം പോലും മങ്ങിപ്പോവാതെ ശ്രോതാക്കളോട് പറയാൻ കഴിയുന്ന ഒരു മനുഷ്യൻ ഈ അടുത്ത കാലത്തൊന്നും നമ്മുടെ കണ്ണിൽ പെട്ടിട്ടില്ല.
അതെ,
അപ്പോൾ ആ മനുഷ്യൻ വെഞ്ഞാറമൂടുന്ന് വരുന്നു എന്ന് അറിയുമ്പോൾ വെഞ്ഞാറമൂടുകാർക്ക് എല്ലാവർക്കും എന്നതുപോലെ വെഞ്ഞാറമൂടിൽ സ്ഥിതി ചെയ്യുന്ന ഞങ്ങളുടെ എഞ്ചിനീയറിംഗ് കോളേജും ഞങ്ങളുടെ ഏകദേശം ആയിരത്തി മുന്നൂറോളം വരുന്ന വിദ്യാർത്ഥികളുണ്ട്. അവരെല്ലാവരും കംപ്ലീറ്റ്ലി എക്സൈറ്റഡ് ആണ്.
ഓക്കെ
ഇങ്ങനെ ഒരു പച്ചയായ മനുഷ്യനെ ഈ ക്യാമ്പസിലേക്ക് ഇവിടെ വെച്ച് ഈ ഒരു ബ്യൂട്ടിഫുൾ പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആണ്, ത്രിൽഡ് ആണ്.
ഓക്കെ ത്രിൽഡാണ്. അപ്പോൾ അവരെല്ലാം കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നമ്മുടെ ഇരുപത്തി ഏഴാം തീയതി എത്ര മണിക്കാണ്, എങ്ങനെ സമയവും ടിക്കറ്റും എല്ലാ കാര്യങ്ങളും എന്നാ എങ്ങനെ?
ഏഴ് മണി ഏഴ് മണിയാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, ഓക്കെ, ഇപ്പോൾ ഏഴ് മണിയോട് കൂടിയിട്ടാണ്, അതായത് ഡിസംബർ ഇരുപത്തി ഏഴിന്.
ഏഴ് മണി.
അപ്പോൾ നമ്മുടെ ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ടിക്കറ്റ് ചാർജ് ഒന്നും ഫൈനലൈസ്ഡ് ആയിട്ടില്ല. അത് നമ്മൾ അടുത്ത് അനൗൺസ് ചെയ്യും.
ഓക്കെ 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 സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയോ?
മനസ്സിലായില്ലേ കാര്യം? നമ്മുടെ ഈ ഇവിടമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടില്ല തുടങ്ങിയിട്ടില്ല
ടിക്കറ്റ് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഏതായാലും ഡിസംബർ ഇരുപത്തി ഏഴ് എന്ന് പറയുമ്പോഴത്തേക്ക് കുറേ സമയമുണ്ട് നമുക്ക്, അല്ലേ?
പിന്നെ ഉണ്ടുണ്ട്.
ഓക്കെ
പിന്നെ നമ്മുടെ മനോരമയാണ് നമ്മുടെ ടിക്കറ്റിംഗ് പാർട്ട്ണർ.
ഓക്കെ ഓക്കെ
കേരള എന്ന് പറഞ്ഞിട്ട് അവരാണ് നമ്മളെ സഹായിക്കുന്നത്, ടിക്കറ്റിന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സഹായിക്കുന്നത് സഹായിക്കുന്നത്
സഹായിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇരുപത്തി ഏഴാം തീയതിയുള്ള പരിപാടിക്ക് വേണ്ടിയിട്ട് ഇവരൊക്കെ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുന്നു. ഞങ്ങളും കാത്തിരിക്കുന്നു. കാരണം തിരുവനന്തപുരത്തിൻ്റെ മണ്ണിലേക്ക് ഒരിക്കൽ വേടൻ, അതായത് കിളിമാനൂരിലേക്ക് വന്ന ഒരു വിഷമം നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ടല്ലേ, അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഒരു വിഷമം മാറുന്നതിന് മുമ്പേ അതേ വർഷത്തിൽ തന്നെ അദ്ദേഹത്തിനെ വീണ്ടും കൊണ്ടുവരാൻ കഴിയുന്നു. അതുമാത്രമല്ല, അതിന് അതിനോടൊപ്പം തന്നെ ഭയങ്കര ഒരു ഇരട്ടി മധുരം, അദ്ദേഹത്തിന് മികച്ച ചലച്ചിത്ര സംസ്ഥാ അതായത് ഗായകനുള്ള മികച്ച അവാർഡ് കിട്ടിയ ആ ഒരു സന്തോഷത്തിൽ വീണ്ടും നമ്മുടെ മണ്ണിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ കാര്യം. അപ്പോൾ മറക്കണ്ട, ഡിസംബർ ഇരുപത്തിയേഴിന് വീര രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
வணக்கம் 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 மக்களே, வணக்கம்.